ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് പറയുന്ന വിഷയം ശുക്രൻ്റെ രാശിമാറ്റമാണ്. ശുക്രൻ രാശി മാറുകയാണ്. കന്നിരാശിയിൽ നിന്ന് തുലാം രാശിയിലേക്കാണ് ശുക്രൻ്റെ രാശിമാറ്റം സംഭവിക്കുന്നത്. ആയതിനാൽ തന്നെ ആറ് നക്ഷത്ര ജാതകർക്ക് പൂർണ്ണമായിട്ടും നാല് നക്ഷത്രങ്ങൾക്ക് ഭാഗികമായിട്ടും അത്ഭുതകരമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. വിശദമായ വിഷയത്തിലേക്ക് കടക്കും മുന്നേ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. അപ്പോൾ ശുക്രൻ്റെ രാശിമാറ്റം അത് ഈ കഴിഞ്ഞ ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് ഏകദേശം രണ്ട് മണിയോടുകൂടി ശുക്രൻ തൻ്റെ നീചരാശിയിലായിരുന്നു സഞ്ചാരം. ആ നീചരാശി എന്ന് പറയുന്നത് കന്നിയാണ്. കന്നിയിൽ നിന്ന് സ്വരാശിയായ തുലാം രാശിയിലേക്ക് ആണ് സംക്രമിച്ചിരിക്കുന്നത്. ഈ രാശി മൂലം ഈ പറയുന്ന ഇനി പറയുന്ന നക്ഷത്രക്കാരെ അത് വളരെയധികം സ്വാധീനിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. ഇവിടെ ആറ് നക്ഷത്രക്കാർക്കാണ് ഇത് പൂർണ്ണമായിട്ടും ഉണ്ടാവുക. പിന്നുള്ള നാല് നക്ഷത്രക്കാർക്ക് ഭാഗികമായിട്ടായിരിക്കും വന്നു ചേരുന്നത് ഗുണഫലങ്ങൾ എന്ന് പറയുന്നത്. ശുക്രൻ്റെ രാശിമാറ്റം കൊണ്ടുള്ള ഗുണങ്ങൾ ലഭ്യമാകുന്നത് ശുക്രൻ്റെ സ്ഥിതി ഇപ്പോൾ, അതായത് ഒക്ടോബർ രണ്ടാം വാരം വരെ തുലാം രാശിയിൽ തന്നെ ആയിരിക്കും. അതിനുശേഷം വൃശ്ചികം രാശിയിലേക്കായിരിക്കും സംക്രമം നടക്കുന്നത്. അതായത് ഈ സമയം ഇതിൽ പറയുന്ന നക്ഷത്രക്കാർക്ക് വലിയ വിലപ്പെട്ട ഒരു സമയം തന്നെ ആയിരിക്കും എന്നതിൽ ഒരു സംശയവുമില്ല, സംശയിക്കേണ്ട കാര്യമില്ല. ഈ നാളുകാർ സർവ്വവിധത്തിലുള്ള ധനസമൃദ്ധിയും സുഖങ്ങളും അനുഭവിക്കും എന്നതിൽ യാതൊരുവിധ തർക്കവും കാണുന്നില്ല. ശുക്രൻ്റെ സ്വാധീനം കൊണ്ടുവരുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് വാഹനം വാങ്ങിക്കുവാൻ വാഹന ലാഭമുണ്ടാകും, അല്ലെങ്കിൽ ഗൃഹലാഭം, ലൗകികമായ സുഖങ്ങൾ, ദാമ്പത്യ സുഖം, ദാമ്പത്യ ഉന്നതി, സാഹിത്യപരമായ പ്രവർത്തനങ്ങളിൽ വിജയം, കലാപരമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ എന്നിവയ്ക്കെല്ലാം കാരണമാകുന്നത് ശുക്രനാണ്.
ഇവിടെ ആദ്യമായിട്ട് പറയുന്ന മൂന്ന് നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ കാർത്തിക, ഉത്രം, ഉത്രാടം എന്നീ മൂന്ന് നക്ഷത്രങ്ങൾ. ഈ നക്ഷത്ര ജാതകർക്ക് വലിയ രീതിയിലുള്ള കാര്യങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഗൃഹലാഭം ആണ് ഉണ്ടാകുന്നത്. ഗൃഹമല്ലെങ്കിൽ വസ്തു, അല്ലെങ്കിൽ തന്നെ ആഡംബര ജീവിതത്തിനുള്ള സാഹചര്യങ്ങൾ നിങ്ങളെ തേടി എത്തുന്നതാണ്. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ ജാതകത്തിലെ ദശ ഇല്ലെങ്കിൽ അപഹാരം, അന്തർദശ, കൂടാതെ ജനന സമയം, ജനന തീയതി എന്നിവയൊക്കെ അനുസരിച്ച് ഈ ഗുണഫലങ്ങൾക്ക് മേൽ ഈ പറയുന്ന ഗുണഫലങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള വ്യത്യാസങ്ങളൊക്കെ അനുഭവപ്പെട്ടേക്കാം. ഗൃഹം, വാഹനം, വസ്തുവകകൾ എന്നിവയിൽ ഏതെങ്കിലുമൊക്കെ കയ്യിൽ വരാനുള്ള ഭാഗ്യം ഉണ്ടാകുന്നൊരു സമയമാണ്. കൂടാതെ തന്നെ പ്രണയബന്ധങ്ങളിലൊക്കെ ഉള്ളവർക്ക് അത് വളരെ വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുവാനും മനസ്സിന് ഇണങ്ങിയ ദാമ്പത്യ ജീവിതം കൈവരുവാനുമുള്ള സാധ്യതയുള്ള സമയമാണ്. ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി ജാതകത്തിൽ ഉണ്ടെങ്കിൽ പരിപൂർണ ഫലം പ്രതീക്ഷിക്കാവുന്നതാണ്. വിദ്യാതടസ്സങ്ങളൊക്കെ ഈ സമയത്ത് മാറിക്കിട്ടും. വിദ്യാ പുരോഗതി ഉണ്ടാകുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ ഒരു സമയം കൂടിയാണിത്. ഓരോ വ്യക്തിയുടെയും ഈശ്വര സാന്നിധ്യവും കഴിവ് പോലെയും ആയിരിക്കും ഈ ഗുണഫലങ്ങൾ ലഭ്യമാകുന്നത് എന്നുകൂടി പറയുന്നു. തുടർന്ന് വരുന്നത് രണ്ടാമതായി വരുന്ന കാര്യം എന്ന് പറയുന്നത് പുണർതം, വിശാഖം, പൂരുരുട്ടാതി എന്നീ മൂന്ന് നക്ഷത്ര ജാതകരാണ്. ശുക്രൻ കന്നിരാശിയിൽ നിന്ന് തുലാം രാശിയിലേക്ക് പ്രവേശിക്കുന്നത് മൂലം പുണർതം, വിശാഖം, പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് വളരെ വലിയ രീതിയിലുള്ള ഈശ്വരാനുഗ്രഹം വന്നു ചേരുന്നതായിരിക്കും. ആത്മീയമായ ബോധം ഉയർന്നു വരുന്നതായിരിക്കും. ആരോഗ്യപരമായി നല്ലൊരു അവസ്ഥ സംജാതമാവുകയും രോഗശമനം ഉണ്ടാവുകയും ചെയ്യും. കൂടാതെ അതുവഴി മനസമാധാനം, സന്തോഷം എന്നിവ വന്നു ചേരുകയും കുടുംബത്തിൽ ഐക്യം നിലനിൽക്കുകയും സ്നേഹം നിലനിൽക്കുകയും ഒക്കെ ചെയ്യും. നേരത്തെ മുൻകൂ മുൻപൊക്കെ ചെയ്ത പ്രവർത്തന മണ്ഡലങ്ങളിൽ അല്ലെ പ്രവർത്തനങ്ങളിലെ തെറ്റുകുറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും. അതെല്ലാം ഇപ്പോൾ പരിഹരിച്ച് എന്താണ്, എവിടെയാണ് തെറ്റ് പറ്റിയത്, ഏത് രീതിയിൽ പോയാൽ എന്ത് ചെയ്യാം എന്നുള്ള രീതിയൊക്കെ പരിഹരിച്ച് കണക്ക് കൂട്ടി കാര്യങ്ങളൊക്കെ നിശ്ചയിച്ച് ഇനിയുള്ള നാളുകൾ ശരിയായി പ്രവർത്തിച്ച് മുന്നേറുവാനുള്ള അറിവ് നിങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. ഈ സമയത്ത് ഏതെങ്കിലും ഒരു സംരംഭവുമായി ബന്ധപ്പെട്ട് അതിലേക്ക് ധനം മുടക്കുവാനും ഗൃഹവാഹന ലാഭങ്ങളും വിദേശയാത്ര, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള അവസരം എന്നിവയൊക്കെ വന്നു ചേരുന്നതാണ് ഈ സമയത്ത്.
കൂടാതെ തന്നെ തൊഴിൽപരമായിട്ട് തൊഴിൽ മാറ്റമോ തൊഴിലിൽ നിലവിലുള്ള തൊഴിലിൽ ഉയർച്ചയോ സംഭവിക്കാം. പ്രതീക്ഷിക്കാതെ ധനാഗമനം വന്നു ചേരുന്നതായിരിക്കും. അതിപ്പോൾ നറുക്കെടുപ്പ്, ലോട്ടറി അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ പ്രതീക്ഷിക്കാതെ തന്നെ ധനാഗമനം ഉണ്ടാകാം. അങ്ങനെയുള്ളൊരു സമയമാണിത്. ഇത് ഈ പറഞ്ഞ നക്ഷത്ര ജാതകരുടെ കഷ്ടപ്പാടുകൾക്കൊക്കെ വിരാമമാകുന്നതായിരിക്കും. പിന്നെ വരുന്നത്, അവസാനമായിട്ട് വരുന്നത് ഭാഗികമായി വരുന്ന ഫലങ്ങൾ ലഭിക്കുന്ന നാല് നക്ഷത്രങ്ങൾ. അതിൽ അശ്വതി, തിരുവാതിര, ചതയം, രേവതി എന്നീ നക്ഷത്രങ്ങളാണ്. ഇവിടെ ഈ ശുക്രന്റെ രാശിമാറ്റം മൂലം അവസാനമായി വരുന്ന, അതായത് ഭാഗികമായി ഗുണഫലങ്ങൾ ലഭിക്കുന്ന നാല് നക്ഷത്രങ്ങളാണ് അശ്വതി, തിരുവാതിര, ചതയം, രേവതി എന്നിവ. മുന്നേ പറഞ്ഞ മറ്റ് നക്ഷത്രങ്ങൾക്ക് പറഞ്ഞതുപോലെ തന്നെ സർവ്വവിധ ഐശ്വര്യങ്ങളും ഈ പറഞ്ഞ നക്ഷത്രക്കാർക്കും ഭാഗികമായി ലഭിക്കുമെന്നുള്ളത്. അത്രത്തോളം ഇല്ലെങ്കിലും ഒരു അൻപത് ശതമാനത്തോളം ഈ നക്ഷത്ര ജാതകർക്കും ലഭിക്കും. എന്നാൽ ഇവിടെ പ്രധാനപ്പെട്ടൊരു കാര്യം ഓർമ്മിപ്പിക്കുന്നത്, വളരെ ആത്മാർത്ഥമായ ഭക്തിയോടുള്ള ഈശ്വര പ്രാർത്ഥന, ഭയഭക്തി, ആത്മാർത്ഥത, ഈശ്വരനെ അതേ രീതിയിലുള്ള പ്രാർത്ഥനകൾ മുന്നോട്ട് പോയാൽ, ആ രീതിയിൽ മുന്നോട്ട് പോയാൽ ഒരു പക്ഷേ ഈ പറഞ്ഞ ഗുണഫലങ്ങൾ നിങ്ങൾക്കും ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്കും നേരത്തെ പറഞ്ഞതുപോലെ പൂർണ്ണമായി അനുഭവിക്കാനുള്ള യോഗം വന്നു ചേരുന്നതാണ്. അതിന് പ്രധാനമായ കാര്യം എന്ന് പറഞ്ഞാൽ ഈശ്വര അനുഗ്രഹം തന്നെയാണ്. ജാതകം കൂടി നോക്കി, ജാതക പരിശോധന നടത്തി, ഗ്രഹങ്ങളുടെ ദൃഷ്ടിയും ദശകളും അപഹാരങ്ങളും ഒക്കെ നോക്കി, ഗ്രഹസ്ഥിതിയൊക്കെ നോക്കി, അതിന് വേണ്ടിയിട്ടുള്ള ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്ത് ഈശ്വര പ്രാർത്ഥന നല്ല രീതിയിൽ അർപ്പിച്ചു കൊണ്ടുപോയാൽ ഈ ഫലങ്ങൾ നിങ്ങളിലും വന്നു ചേരുന്നതായിരിക്കും. ഈ രീതിയിലായിരിക്കും ശുക്രന്റെ രാശിമാറ്റം മൂലം മേൽപ്പറഞ്ഞ നക്ഷത്ര ജാതകർക്ക് വരുന്ന ഗുണാനുഭവങ്ങൾ. ഈ വീഡിയോ ഉപയോഗമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഈശ്വരൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.